സ്വതന്ത്ര ഭാരതത്തിന്റെ രാഷ്ട്രീയ ചക്രവാളത്തിൽ തീക്ഷ്ണമായ ഇച്ഛാശക്തിയോടെ രാജ്യത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ട് ചരിത്രത്താളുകളിൽ തങ്ങളുടെ പേര് അടയാളപ്പെടുത്തിയ ചില മഹാരഥന്മാരായ പ്രധാനമന്ത്രിമാരെ നമുക്കറിയാം. എന്നാൽ ശത്രുരാഷ്ട്രത്തിന്റെ മർമ്മപ്രധാനമായ ആണവ കേന്ദ്രത്തിലേക്ക് കടന്നുചെന്ന് ഒരു കമാൻഡോ ഓപ്പറേഷന് അനുമതി നൽകിയ പ്രധാനമന്ത്രിയുടെ ധീരമായ തീരുമാനം രാജ്യത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമാവാം. 1999-ൽ കാർഗിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്നപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി atal bihari vajpayee ആണ് ഇത്തരമൊരു അതിസങ്കീർണമായ പ്രതിരോധ ദൗത്യത്തിന് ഉത്തരവിട്ടത്. കാർഗിൽ യുദ്ധസമയത്ത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തങ്ങളുടെ ആണവായുധ ശേഷി പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ സുപ്രധാന നടപടി. ഈ സാഹസിക ദൗത്യത്തിന് കളമൊരുക്കുന്നതിനായി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് അഥവാ റോയുടെ ഭാഗമായ സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ് പാകിസ്ഥാൻ നിയന്ത്രിത മേഖലയിൽ നുഴഞ്ഞുകയറി കഹൂട്ടയിലെ തന്ത്രപ്രധാനമായ ആണവ ലാബ് തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഓപ്പറേഷൻ കഹൂട്ട എന്ന കോഡ് നാമത്തിൽ ഒരു കമാൻഡോ ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തിരുന്നുവെങ്കിലും, പിന്നീട് റോയുടെ തന്ത്രാത്മകമായ മുന്നറിയിപ്പുകളും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി വാജ്പേയി ഈ അതിസാഹസിക നീക്കത്തിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. മുൻ റോ മേധാവിയായ വിക്രം സൂദിന്റെ "The Unending Game: A Former RAW Chief's Insights into Espionage" എന്ന പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകൾ പ്രകാരം, ആണവയുദ്ധത്തിലേക്ക് വഴിവച്ചേക്കാവുന്നതും അന്താരാഷ്ട്ര ഉപരോധങ്ങളിലേക്ക് നയിക്കാവുന്നതുമായ ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെയാണ് ഈ പിന്മാറ്റത്തിന്റെ പിന്നിലുള്ളത്. ഒരുപക്ഷേ ആഗോള കമാൻഡോ ഓപ്പറേഷൻ ചരിത്രത്തിൽ എക്കാലത്തെയും മികച്ച മാതൃകയായി വാഴ്ത്തപ്പെടുമായിരുന്ന ഒരു അതിബൃഹത്തായ ദൗത്യമാണ് അന്ന് ഉപേക്ഷിക്കപ്പെട്ടത്.